ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, account review ആണ്. എൻ്റെ അക്കൗണ്ടിന് എത്ര ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. First of all Valentine's Day ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി, പറ്റല്ലേ? നമ്മൾ വീഡിയോ ഫസ്റ്റായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ അക്കൗണ്ട് ആദ്യം നമ്മൾ അക്കൗണ്ട് കാണിച്ചു തരാം. അക്കൗണ്ട് ഇതാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഫോർമേഷൻ. ഞാൻ ഉപയോഗിക്കുന്ന ഫോർമേഷൻ മെയിൻ സ്ക്വാഡ് പ്ലെയേഴ്സ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എൻ്റെ കയ്യിൽ എത്ര പ്ലെയേഴ്സ് ഉണ്ട്, എൻ്റെ അക്കൗണ്ട് എത്ര വർത്താണ്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. മാനേജേഴ്സ് ഇതേ ഉള്ളൂ, ബാക്കി മാനേജേഴ്സിനൊക്കെ ഞാൻ തട്ടി. കാരണം മറ്റേ GPയും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 2-3 മാനേജർ കൂടി ഉണ്ടായിരുന്നു, എല്ലാവരും തട്ടി. നമുക്ക് പരിപാടിക്ക് തുടങ്ങിയാലോ? തുടങ്ങിയിട്ട് പ്ലെയേഴ്സിനെ നോക്കാം. നമ്മുടെ കയ്യിൽ എത്ര പ്ലെയേഴ്സ് ഉണ്ട് എന്ന് നോക്കാം. ആദ്യം സോർട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ആക്കാം, ഫിൽട്ടർ ചെയ്യാം. ഫിൽട്ടർ ചെയ്തിട്ട് കാർഡ് ടൈപ്പ് ഫീച്ചേർഡും ട്രെൻഡിങ്ങും വേണ്ട, ഓക്കെ BIG TIME ഇത് കൊടുക്കാം. ഇപ്പോൾ ടോട്ടൽ 83 പ്ലെയേഴ്സ് ഉണ്ട്. ബിഗ് ടൈമും എപ്പിക്കും എല്ലാം കൂടിയും കൂട്ടിയിട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് പ്ലെയേഴ്സ് നമുക്ക് കുറേ ഫ്രീ, കുറച്ച് ഫ്രീ ആയി എന്നല്ല, മറ്റേ ചാൻസ് സ്റ്റീലൊക്കെ വരുമ്പോൾ കിട്ടിയ അങ്ങനെ കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്. പിന്നെ കൂടുതൽ പ്ലെയേഴ്സും കഴിഞ്ഞ വർഷത്തെ തോന്നുന്നു, കഴിഞ്ഞ വർഷത്തെ കൂടുതൽ പ്ലെയേഴ്സ്, ഈ വർഷത്തെ ഉണ്ട്, പക്ഷേ ഈ പ്രാവശ്യത്തെ കുറവാണ്. അപ്പോൾ തുടങ്ങിയാലോ, ഏതൊക്കെ പ്ലെയേഴ്സ് ഉണ്ട്? നിങ്ങളെല്ലാവരും നിങ്ങളെ ഫേവറേറ്റ് പ്ലെയേഴ്സിനൊന്ന് കമൻറ്റ് ചെയ്യട്ടോ വീഡിയോന് താഴെ. ഫേവറേറ്റ് പ്ലെയേഴ്സിനൊന്ന് കമൻറ്റ് ചെയ്യും. പടയ്ക്കാം പടയ്ക്കാം തുടങ്ങാം. ഫസ്റ്റ് ബെയില് എല്ലാവരും യൂസ് ചെയ്യുന്ന കാർഡാണ് ബെയില്, സൂപ്പർ സബ്. എനിക്കെന്തോ അങ്ങോട്ടങ്ങ് സെറ്റാവുന്നില്ല. അപ്പോൾ അധികം കളിപ്പിക്കാനായിട്ടാണോ എന്താണെന്നറിയില്ല, ഞാൻ അധികം കളിപ്പിച്ചില്ല. എല്ലാവരുടെയും ഫേവറേറ്റ് കാർഡാന്ന് തോന്നുന്നു. അടുത്ത കെനവാരോ നൈസാണ്. കെനവാരയ്ക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ കെനവാരയ്ക്ക് ഹൈറ്റ് കുറവാണ്, ഹൈറ്റ് മാത്രം കുറവാണ്, ബാക്കിയെല്ലാം സെറ്റാണ്, ബാലൻസൊക്കെ പക്കയാണ്. ഇത് പിന്നെ അല്ലാണ്ട് കിട്ടിയത് തോന്നുന്നു. ഈ കെനവാര സെറ്റാണ്, ഹൈറ്റില്ലാന്നുള്ളൂ. ഈ റൊണാൾഡോ ആണ് എൻ്റെ മെയിനുള്ള സെറ്റ് കട, എല്ലാം കൊണ്ടും ഹെഡിങ്ങും ഫിനിഷിങ്ങും എല്ലാം കൊണ്ടും സെറ്റ് കട റൊണാൾഡോ. അടുത്തതിന് മെസ്സിയും AMFൽ എല്ലാവരും ഉപയോഗിക്കുന്ന കാർഡാണ് ഈ ബ്ലിറ്റ്സ് കേൾ, പ്രൊളിഫിക് വിങ്ങർ.
അടുത്ത പിർലോ. പിർലോ പിന്നെ പറയണ്ട, best orchestrator in the game Pirlo. ഈ പിർലോൻ്റെ വന്നതിൽ ഏറ്റവും പൊളി കാർഡാണ് ഈ പിർലോടെ. ഒന്നും പറയല്ല, ഒരു ത്രൂ ഇട്ട് കൊടുത്താൽ മതി കെപ്പല്ലോല്, പക്കയാണ്, കിഡെല്ലാം പ്ലെയറാണ്. ഈ കുറച്ച് സ്കിൽസും കാര്യങ്ങളൊക്കെ പിർലോയ്ക്ക് കൊടുക്കാണ്ട്, ഡബിൾ ടച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട്, കൂടി കൊടുത്ത് പിർലോ സെറ്റായി. അടുത്ത ടോട്ടി. ടോട്ടി നൈസാണ്, ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആ ഒരു പ്രശ്നമേ ഉള്ളൂ, ആ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം കളിപ്പിക്കാറില്ല ടോട്ടീനെ. ക്രിയേറ്റീവ് പ്ലേ മേക്കേഴ്സ് അധികം ഓടിത്തരില്ല, പക്ഷേ സൂപ്പർ സബായിട്ട് കളിപ്പിക്കാം. ഇനി ഹസാഡ്, ഇതും അതേപോലെ എനിക്കൊരു മണ്ടത്തരം പറ്റിയതാണ്. ഹസാഡിന് വേണ്ടി കുറച്ച് പൈസ ചിലവാക്കിയിട്ടുണ്ട്. ഞാൻ മറ്റേ ഹോൾ പ്ലെയർ ഹസാഡാന്ന് വിചാരിച്ചെടുത്താ നോക്കിയതാണ്, പണി പാളി, ക്ലാസിക് നമ്പർ 10 ആയി പോയി. ഇത് ഈ ഹസാഡും അതേപോലെ തന്നെ അധികം റണ്ണും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ബാക്കിൽ ഇറക്കി കളിപ്പിക്കുക എന്ന പ്ലെയേഴ്സ് ആണെങ്കിൽ പിന്നെ സ്കില്ല് ഡ്രിബിൾ ചെയ്യാൻ സെറ്റാണ്, ബോൾ നല്ല ഹോൾഡ് ചെയ്തോളും. ഞാൻ അധികം ഡ്രിബിൾ ചെയ്ത് കളിക്കാത്തതുകൊണ്ട് ഹസാഡ് എനിക്കധികം സ്യൂട്ടാവില്ല. നല്ല ഹസാഡിനെ കളിപ്പിക്കുന്നവരുണ്ടെങ്കിൽ പറയട്ടോ. മറ്റേ ഹസാഡ് സെറ്റാണ്, ഇത് ഹോൾ പ്ലെയറില്ലേ ബെൽജിയത്തിൻ്റെ, അത് കിട്ടില്ല കാണാം, അത് കിട്ടുകയാണെങ്കിൽ പക്കയായിരുന്നു. അടുത്ത റൂണി. ഈ റൂണി സെറ്റാണ്, അടിപൊളി പ്ലെയറാണ്, ഫിനോമിനൽ ഫിനിഷിങ്. പിന്നെ പെലെ, ഈ പെലേൻ്റെ പിന്നെ കാർഡ് പറയണ്ടല്ലോ, കളിപ്പിക്കുന്നവർക്ക് അറിയായിരിക്കും. പെലെ SS ഇട്ടാലും പെടയാണ്, CF ഇട്ടാലും പെടയാണ്, AMF ഇട്ടാലും പൊളിയാണ്. പെലേനെ കൊണ്ട് കുറച്ച് കളിയങ്ങ് കളിപ്പിച്ചാൽ മതി, പിന്നെ ചെക്കൻ ആ ഒരു മൂമെൻറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നല്ല അടയ്ക്കും. സിഡോർഫിൻ്റെ മെയിനുള്ള കളിപ്പിക്കുന്നത് one of the best box to box player in ഗെയിമാണ് സിഡോർഫിൻ്റെ. ഇതെല്ലാം കാണാം, എല്ലാ സ്കില്ലും ഉണ്ട്. സിഡോർഫിന് ഇതേപോലെ തന്നെ ഹൈറ്റ് ലേശം കുറവുണ്ട്, ആ ഒരു പ്രശ്നമുള്ളൂ. ബെല്ലിങ് ഉണ്ടെങ്കിൽ ബെല്ലിങ് ആയിരിക്കും സെറ്റ്. ഈ പുതിയ വന്ന മാഗ്നറ്റിക് ഫീറ്റ് ഇല്ലേ, ആ ബെല്ലിങ് പൊള്ളി സാധനം. പക്ഷേ ഇതും ഈ സിഡോർഫും സെറ്റാട്ടോ, ഒന്നും പറയാനില്ല. സിഡോർഫും പിർലോനും ഇട്ടാൽ മതി, ഓരോ ഓർക്കസ്ട്രേറ്റർ ഒരു ബോക്സ് ടു ബോക്സും. പിന്നെ ബുഫണും, ഈ ബുഫണും സെറ്റാണ്. ഞാൻ സ്മൈക്കിളിനെയാണ് കളിപ്പിക്കാറ് അധികം, ബുഫണിനെ എടുക്കാറില്ല. മൈക്കിൾ സെറ്റായി കളിക്കും. കെൻഡോണ ഡിക് പ്ലേയിങ് ഫോർവേഡ് നൈസ് കാർഡാണ്, പക്ഷേ ഞാൻ പെലെ ഉണ്ടായതുകൊണ്ട് പെലേനെയാണ് എടുക്കാറ്. വെർഗാനെ പിന്നെ കളിപ്പിക്കാറില്ല. ബുസ്കറ്റ്സിൻ്റെ നൈസ് കാർഡാണ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വിയേറ ഉള്ളവർക്കറിയാം, വിയേറേനെ ആയിരിക്കും DMF കളിപ്പിക്കുക. അത് കഴിഞ്ഞിട്ടേ ബുസ്കറ്റ്സിനൊരു ചോയ്സ് ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ബുസ്കറ്റ്സിനെ അധികം ഇറക്കാറില്ല. പിന്നെ വിയേറയ്ക്ക് ഫുള്ള് സ്റ്റാമിന ഉണ്ട്, കളി ഫുള്ള് കളിച്ചോളൂ.
അതുകൊണ്ട് സീനില്ല. വാൻ ബസ്റ്റണ് കളിപ്പിക്കാറില്ല, അത് മറ്റേ കിട്ടിയ കാർഡാ തോന്നുന്നു. റൈക്കാർഡിന്റെ പിന്നെ റൈക്കാർഡിന്റെ നൈസ് കാർഡാ ബിൽഡപ്പ്. പക്ഷെ ബിൽഡപ്പ് ഇതേപോലെ എൻ്റെ കയ്യിൽ വാൻഡൈക്കും ഫെർഡിനാൻഡും ഉണ്ടായതുകൊണ്ട് ഞാൻ കളിപ്പിക്കാറില്ല. ഫിഗോ ക്രോസ് സ്പെഷ്യലിസ്റ്റ്, എൻ്റെ കയ്യിൽ കൊള്ളറും ഉണ്ട് ഫിഗോ ഉണ്ട്. അത് മറ്റേ ഹെഡ് ചെയ്ത് ക്രോസ് ചെയ്ത് കളിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ കൊള്ളറിനെ കൊണ്ട് കളിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ ഫിഗോൻ്റെ നൈസ് കാർഡാണ് ക്രോസ് സ്പെഷ്യലിസ്റ്റ്. ഒരു ക്രോസ് എടുത്താൽ മതി വെക്കാം. പിന്നെ അതേപോലെ തന്നെ RMFന് പകരം ഫിഗോനെ റൈറ്റ് വിങ്ങിൽ കളിപ്പിച്ചിട്ട് ക്രോസ് ചെയ്താൽ സെറ്റാണ്. ഈ മെസ്സി പിന്നെ കളിപ്പിക്കാറില്ല. ഷോർട്ടായി എംബാപ്പയുടെ വന്നതിൽ ബെസ്റ്റ് കാർഡാണ്. വിൽപ്പറും ബ്ലിറ്റ്സും ഈ one of the best blitz in game Mbappe. വേറെ ഒരുത്തൻ വന്നിട്ടുണ്ടല്ലോ സോളയും കിട്ടില്ല കേട്ടോ. സോള കഴിഞ്ഞിട്ടായിരിക്കും ഈ എംബാപ്പേന്റെ ഇത്. പിന്നെ സ്റ്റാറ്റ്സ് നോക്കാം. 72 ഗോളും 62 അസിസ്റ്റും കിഡിലും കാർഡാ will power. പക്ഷെ എനിക്ക് വിൽ പവറിനേക്കാളും ഒന്നും കൂടി എനിക്ക് സെറ്റ് ചെയ്ത് തോന്നി ഫിനോമിനൽ ഫിനിഷിങ്ങാണ്. ഫിനോമിനൽ ഫിനിഷിങ്ങും ബ്ലിറ്റ്സ് ആണെങ്കിൽ എംബാപ്പെ സെറ്റായേനെ. പിന്നെ സൊബോസ്ലൈ, ഇതെൻ്റെ മെയിൻ പ്ലെയറാണ് സൊബോസ്ലൈ, AMF കളിപ്പിക്കുന്നത്. കിടിലം കാർഡാ മോനെ, എല്ലാ സ്റ്റാറ്റ്സും ഉണ്ട് ഇത്. നല്ല ഹൈറ്റ് ബാലൻസ് ഇത് നല്ലതുള്ളൊരു കാർഡാണ് സൊബോസ്ലൈയുടെ. കിട്ടില്ല ഹോൾ പ്ലെയർ AMF കളിപ്പിക്കാൻ പറ്റിയ. ക്യുക്കറല്ലേനെ പിന്നെ അറ്റാക്കിങ് ആണെങ്കിൽ കളിപ്പിക്കാറുണ്ട്. അറ്റാക്കിങ് ഫുൾ ബാക്ക് ഇട്ട് കളിപ്പിക്കുന്ന സമയത്ത് ക്യുക്കറല്ലേനെ കളിപ്പിക്കാറുണ്ട്. പക്ഷേ ഡിഫെൻസീവ് സ്റ്റാറ്റസ് കുറവാണ്. ഇത്രയായി കാർഡെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ടൈം പോലെ ഉണ്ടാടങ്ങാൻ. യോക്കറസിനെ കളിപ്പിക്കാറില്ല. എംബാപ്പേൻ്റെ പഴയ ബിൽഡ്സ് പുതിയ വന്നുകൊണ്ട് കളിപ്പിക്കാറില്ല. വാൻഡൈക്കിന് ഷോർട്ട് ടൈം കളിപ്പിക്കാറില്ല. ബിഗ് ടൈം ഉണ്ട്. യമാലിൻ്റെ ഇത് നല്ല കാർഡാന്ന് തോന്നുന്നു. യമാലിനെയും കളിപ്പിക്കാറില്ല. സുവാരസ് കളിപ്പിക്കാറുണ്ട്. നെയ്മറിനെ കളിപ്പിക്കാറില്ല. പിന്നെ ഇവൻ പുതിയ വന്ന ഇവന് ക്രിയേറ്റീവ് പ്ലേ മേക്കറാന്നുള്ള ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ചെക്കന്. കിടിലം കാണാം. ബ്ലിറ്റ്സ് ഒരു രക്ഷയില്ല, എവിടെ നിന്ന് അടിച്ചാലും കയറുന്നുണ്ട് ബ്ലിറ്റ്സൊക്കെ. കിടിലം കാണാം, ഒന്നും പറയല്ല. പിന്നെ വിറ്റീനയും പുള്ളി ഓർക്കസ്ട്രേറ്റർ കാർഡാ. പിന്നെ പിർല വന്നുകൊണ്ട് പിന്നെ ഞാൻ ചെക്കനെ ഇറക്കാറില്ല, സബിലിടാറുള്ളൂ വിറ്റീനിയനെ. സെക്കൻഡ് ഹാഫിലെല്ലാം പിർലോ മോശമാണെങ്കിൽ സ്റ്റാമിന കുറവാണെങ്കിൽ മാത്രമേ വിറ്റീനിയനെ ഇറക്കുകയുള്ളൂ. പിന്നെ തുറം അറിയാലോ, തുറത്തിനെ പിന്നെ പറയണ്ട, best RB in the game പറയല്ല, കുത്തിയെടുക്കും, സ്പീഡ് എല്ലാം ഉള്ള സാധനം.
കഫൂവിനെ കളിപ്പിക്കാറില്ല. ലാമുണ്ട് എൻ്റെ കയ്യിൽ, ലാമിനെ കാണിച്ചു തരാം. ലാമുണ്ടാണ്ട് കളിപ്പിക്കാറില്ല. ഫ്ലെക്ചർ, ഡിസ്ട്രോയർ, ഫ്ലെക്ചറിനെ കളിപ്പിക്കാറില്ല. ഈ പ്ലാറ്റിനെ കിടിലം കാടാ, ഹോൾ പ്ലെയർ പ്ലാറ്റിനി വിഷയം കാടാ, കിടിലം കാടാ. പുസ്കസിനെ പിന്നെ ഉപയോഗിക്കാറില്ല ഫോക്സിൻ്റെ ബോക്സായിട്ട്. ബെക്കം പവർ നൈസ് കാടാ. പക്ഷേ ഞാൻ പിർലോനെ ഉപയോഗിക്കുന്നതുകൊണ്ട് കൺഫ്യൂഷനാണ്. പിർലോനെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവരാരും ഉപയോഗിക്കാറില്ല. ഈ റൈഫ് നൈസാണ്. റൈഫിന് DT ഇല്ല, DT ഇതുവരെയായിട്ട് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ റൈഫിനെ അധികം ഉപയോഗിക്കാറില്ല. യമാലും നൈസാന്ന് തോന്നുന്നു. ആക്സലറേഷൻ ബെസ്റ്റുള്ള യമാലിനും കളിപ്പിക്കാറില്ല. കുറേ പ്ലെയേഴ്സ് ഉണ്ടായി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവരെ കളിപ്പിക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ല. പിന്നെ മത്തേസിനെ കളിപ്പിക്കാറുണ്ട്. മത്തേസ് ഇതേപോലെ സിഡോർഫ് വന്നപ്പോൾ മത്തേസിനെ സൈഡാക്കി. മത്തേസും കിടിലം കാടാ. പിന്നെ റുമ്മി, ഈ റുമ്മി പറയല്ല, best CF, one of the best CF card. ഷെവേനെ കളിപ്പിക്കാറില്ല, കിടിലം കാർഡാണ്. മാൾഡീനി പിന്നെ മെയിൻ CF അല്ല, മാൾഡീനി ഉള്ളവർ പിന്നെ മാൾഡീനിനെ മാറ്റുന്നുണ്ടാവില്ല. ഷെല്ലിനെ ഉപയോഗിക്കാറുണ്ട് നെസ്റ്റേൻ്റെ പകരമായിട്ട്. ഗുള്ളിറ്റ്, ഈ ഗുള്ളിറ്റ് നൈസാണ്. പക്ഷേ ഈ ഗുള്ളിറ്റിനായിട്ട് നൈസ് ഒന്നുകൂടിയും പുതിയ വന്ന ലോ സ്ക്രീമറാണ് ബുള്ളറ്റ് ഹെഡറിൽ. പക്ഷെ ഇത് നൈസാണ്. ഈ നെയ്മറുണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ മറ്റേ നെയ്മറുണ്ട്, MSN Neymar. ഇത് പിന്നെ കളിപ്പിക്കാറില്ല, ഇവനെയും കളിപ്പിക്കാറില്ല. സ്മൈക്കിൾ എൻ്റെ best goal keeper in game, one of the best goal keeper. പക്ഷേ ഇത് പഴയ കാർഡാണ് സ്മൈക്കിളിൻ്റെ. പക്ഷേ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. PP എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ ഷോർട്സിലിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നോക്കിയാൽ മതി. ടെന്നീസ് ലോവിനെ പിന്നെ ഞാൻ കളിപ്പിക്കാറില്ല. Lahm RB, best RB in the game. Offensive RBയിൽ best RB ലാമ. RBയിൽ ലാമിനെ വെല്ലാൻ വേറെ ആരുമില്ല ഒഫെൻസീവിലുണ്ടോ. ഡിഫെൻസീവ് പിന്നെ പറയണ്ട, ഡിഫെൻസീവ് തൂറായിരിക്കും. പിന്നെ എറ്റു അതേപോലെ one of the best CF in ഗെയിമാണ്. ഫിനോമിനൽ ഫിനിഷിങ് ആണെങ്കിലും ഡ്രിബ്ലിംഗ് ആണെങ്കിലും എല്ലാം സെറ്റാണ്. പിന്നെ ബാക്കിയുള്ള കുറേ കുറേ ഷോർട്ട് ടൈമാണ്. വിനീഷ്യസ്, ഗാവി, ബെല്ലിംഗാം, ജോബി ബെല്ലിംഗാണത്, മറ്റേ ജൂഡല്ല തനിയൻ. പിന്നെ വാൻഡൈക്ക് ബിഗ് ടൈം ഉണ്ട്, അലക്കാൻഡ്ര ഉണ്ട്. അലക്കാൻഡ്ര പാസിങ് കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഇപ്പോൾ എല്ലാം ഉണ്ടായതുകൊണ്ട് ഞാൻ അവനെ ആരെയും ഉപയോഗിക്കാറില്ല, അതാ പ്രശ്നം. ഫോർ ലൈൻ നൈസ് കാർഡാണ്, ഫോർ ലൈൻ ഉപയോഗിക്കാറില്ല. പിയോളിനെ ഉപയോഗിക്കാറില്ല, ഡേവിസിനെ ഉപയോഗിക്കാറില്ല. തൂറത്തിൻ്റെ പഴയ കാർഡ്, സാബിനെ ഉപയോഗിക്കാറില്ല. പിന്നെ വിയേറ പിന്നെ വിയേറ ഉള്ളവർ പിന്നെ മാറ്റാറുണ്ടാവില്ല. വിയേറ ഉള്ളവർക്ക് അറിയാം വിയേറേൻ്റെ പവർ എന്താണ്. ഞാൻ ഇപ്പം ഉപയോഗിക്കുന്നത് വിയേറ ഇല്ലാത്ത കളിയാണ്. മീൻസ് വിയേറ സബിലുണ്ട്, പക്ഷേ ഞാൻ CMF DMFും പിർലോയും സിഡോർഫുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വിയേറനെ ഒഴിവാക്കിയിട്ട് ഒന്നുകൂടി അറ്റാക്കിങ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വിയേറനെ എപ്പോഴും ഉപയോഗിക്കാറുള്ള കാർഡാണ്. നെസ്റ്റയുടെ പഴയ കാർഡാണ്, നൈസ് കാർഡാണ്. കക്ക ക്രിയേറ്റീവ് പ്ലേ മേക്കർ.
ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആയതുകൊണ്ട് കുറേ ഉപയോഗിക്കാത്ത കുറേ കാർഡുണ്ട്. റൊണാൾഡീഞ്ഞോനെ ഉപയോഗിക്കാറുണ്ട് ഇടയ്ക്ക് നൈസായിട്ട് ഡ്രിബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. Ferdinand one of the best buildup കാർഡാണ്, ഒന്നും പറയാനില്ല. ബിൽഡപ്പിൽ പിൻ ഗെയിമിലുള്ള ടോപ്പ് 3യിലുള്ള ഒരു കാർഡാണ് ഫെർഡിനാൻഡ്. അടുത്ത കൊള്ളർ പിന്നെ ഹെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്രോസിങ് ഗെയിം കളിക്കുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. ബെക്കമിന് പിന്നെ അറിയില്ല, പഴയത് കിട്ടിയ ബെക്കം. ഈ ലംബാട് നൈസാട്ടോ. ഈ ലംബാട് കിഡിലെ നമ്പറാണ്. ഈ ലംബാട് ബ്ലിറ്റ്സും ഉണ്ട്, എല്ലാ സ്റ്റാറ്റ്സും ഉണ്ട്. ഈ ലംബാടിന്റെ സ്റ്റാറ്റ്സ് കിട്ടില്ല, ഒന്നുകൂടിയും ബൂസ്റ്റ് ആവും മറ്റേ മെയിൻ സ്ക്വാഡിക്ക് ഇടുമ്പോൾ കേട്ടോ. എല്ലാതും പച്ചയാണ്, ഒഫൻസീവിൽ എല്ലാതും പച്ചയാണ് ലംബാടിന്. പിന്നെ DTയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവനെ ഉപയോഗിക്കാത്തത്. സെനറ്റി നൈസാണ്, ബാഗിയോ നൈസാണ്. ഡീപ്പ് ലൈൻ ഫോർവേഡ് ഇതേപോലെ പെലേനെ പോലെ കളിപ്പിക്കാൻ അറിയുന്നവരതേ അതിനെ പകരം കളിപ്പിച്ചാൽ മതി. കിടിലൻ സ്റ്റാറ്റ്സ് ഉള്ള പ്ലെയറാണ്. ഗ്ലിച്ച് ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഗ്ലിച്ച് ഫിനിഷിംഗ് ആ CFൽ ബാഗിയോടെ. കോസ്റ്റക്കോട്ടനെ ഉപയോഗിക്കാറില്ല. പിന്നെ ഈ വാൾക്കാരനാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. സ്പീഡ് ഉണ്ടായതുകൊണ്ട് ആൾക്കാർ നൈസാണ്, സ്പീഡ് ഉണ്ടായതുകൊണ്ട് പിടിച്ചിരിക്കും. ബുള്ളറ്റ് ഹെഡർ സുവാരസിന് ഉപയോഗിക്കാറില്ല. ഈ ഒമർ മമോഷ് നൈസാണ്. ഇവരൊക്കെ ക്രിയേറ്റീവ് പ്ലേ മേക്കറായൊരു പ്രശ്നമുണ്ട്. പക്ഷെ അവന് ഒമർ മമോഷിന്റെ നൈസ് കാർഡാണ്. പിന്നെ റൊണാൾഡോ ഉപയോഗിക്കാറില്ല, ട്യൂബൻ ഉപയോഗിക്കാറില്ല, ഡോണർ ഇവരൊന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെയാണ് അക്കൗണ്ട് പ്ലെയേഴ്സ് ഗൈസ്. ഇതൊക്കെയാണ് എന്റെ അക്കൗണ്ട്. ഈ അക്കൗണ്ടിന് എത്ര വില ഉണ്ടാവുമെന്ന്, എത്ര റേറ്റ് ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ നിങ്ങളെ ഫേവറേറ്റ് പ്ലെയർ, ഇതിൽ ഫേവറേറ്റ് പ്ലെയർ ആരാന്ന് കമൻറ്റ് ചെയ്യും. ഇതിലേന്നല്ല, എന്റെ കുറേ ഇല്ലാത്ത കാർഡുണ്ട്, പുതിയതിലില്ലാത്ത കുറേ കാർഡുണ്ട്. പുതിയ വന്ന കാർഡിലും പഴയ കാർഡിലൊക്കെ ആയിട്ടുള്ള നിങ്ങളെ ബെസ്റ്റ് പ്ലെയേഴ്സ്, ബെസ്റ്റ് ഒരു പ്ലെയറിന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അതൊക്കെയുള്ളൂ കോഡ് റിവ്യൂ. ആയിട്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി. പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വാലന്റൈൻസ് ഡേ ആയിട്ട് എല്ലാവരും പഠിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. സെറ്റല്ലേ?